അപ്പൊ ഇന്ന് നമ്മൾ റൊണാൾഡോയുടെ പാക്ക് ഓപ്പണിങ്. അപ്പൊ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ചോദിച്ചു കറക്കല്ലേ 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 എന്ന് വെച്ചു. അപ്പൊ നമ്മളിന്നൊരു മെഗാ പാക്ക് ഓപ്പണിംഗ് ആണ്. അപ്പൊ ഒരു അക്കൗണ്ടിൽ അയ്യായിരം കോയിൻ. ഒരുപാട് നാളായിട്ട് നമ്മുടെ ഒരുപാട് കൂട്ടുകാരന്മാരോടെ ഉണ്ട്. മൂന്നെണ്ണം ഉണ്ട്. എൻ്റെ ഒരു രണ്ടായിരത്തി എണ്ണൂറ് കോയിൻ ഉണ്ട്. പിന്നെ റൌഫ് എന്ന് പറയുന്ന ഒരു കൂട്ടുകാരുണ്ട്, അവനാണ് കളിയൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ രണ്ടായിരത്തി ഇരുന്നൂറ് കോയിൻ അവൻ്റെ ഉണ്ട്. അവൻ നൂറ്റമ്പത് പ്ലേയേഴ്സിലെ ഒരു നൂറ്റി മുപ്പത്തിമൂന്ന് പ്ലേയേഴ്സ് ആക്കിയിട്ടുണ്ട്. ഒരു പതിനെട്ട് സ്പിന്ന് സിംഗിൾ ഇട്ട് സിംഗിൾ ഇട്ട് അവൻ കറക്കിയിട്ട് അവൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ അത് കുറച്ച് കറക്കിയിട്ടുണ്ട്. പിന്നെ ഒരു ബാക്കിയെല്ലാം ഫ്രീ ട്രെയിൻ കറക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ മൂന്ന് അക്കൗണ്ടും കൂടി ഒരുമിച്ചാണ് സ്പിൻ ചെയ്യാൻ പോണേ. മറ്റേ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഇറക്കാൻ വീഡിയോക്ക് ലെങ്ത് കൂടണ കാരണം നമ്മളിപ്പോ മൂന്നെണ്ണം ഒരുമിച്ച് സ്പിൻ ചെയ്യാന്ന് ഓർത്തിരിക്കുകയാണ്.
അതെ.
ഒരു മെഗാ പാക്ക് ഓപ്പണിംഗ് ആണ്. ആർക്കൊക്കെ ലക്ക് ഉണ്ടെന്ന് പറയാൻ പറഞ്ഞാൽ ആർക്കൊന്നും കിട്ടിയിട്ടില്ല മെയിനായിട്ട്. ഇതെന്റെ അനിയനാണ്. അപ്പൊ ആ അനിയനെ കാലം പൊടിഞ്ഞിരിക്കുക. അനിയനെയും കൂടി കൊണ്ടുവന്നിട്ട് നമുക്ക് അതിന്റെ പാക്ക് ഓപ്പണിങ്ങും പിന്നെ എന്റെ മൂന്നാലഞ്ച് കൂട്ടുകാരന്മാരിവിടെ ഉണ്ട്. അപ്പൊ മൂന്ന് മൂന്നെണ്ണായിട്ടാണ് കറക്കാൻ പോണത്. അപ്പൊ ഒരുമിച്ച് സ്പിൻ എടുക്കാന്നാ വിചാരിച്ചത്. അപ്പൊ ഫസ്റ്റത്തെ തൊള്ളായിരം സ്പിൻ എടുക്കാൻ വേണ്ടി പോവാണ്.
ആ പറഞ്ഞ.
അപ്പൊ ഇത് റൌഫിന്റെ ഫോണാണ്. ഇത് രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിരണ്ട് ഒരുന്നൂറ്റി പന്ത്രണ്ട് കോയിൻ ഉണ്ട്. അതിനകത്ത് മുപ്പത്തെട്ട് ഇരുപത്തെട്ട് പതിനെട്ട് സ്പിൻ എടുത്തിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് ആകെ കിട്ടിയേക്കുന്നത് ആരെ കിട്ടിയായിരുന്നല്ല, ബെർണാണ്ടോ സിൽവേനെ കിട്ടിയിട്ടുണ്ട് തൊലിയാനായിട്ട് ഒരു പെട്ട കാർഡ്. അപ്പൊ ഇതിനകത്ത് കറക്കിയിട്ട് ഏറ്റവും ലാസ്റ്റത്തെ പ്ലെയറിനാണ് കിട്ടിയത്. അപ്പൊ ഷോർട്സ് ഒക്കെ കണ്ടവർക്ക് മനസ്സിലായി. ഇതിനകത്ത് സ്പിന്നൊന്നും എടുത്തിട്ടില്ല. ഇതിനകത്ത് ഒരു അയ്യായിരം കോയിൻ കിടക്കുന്നുണ്ട്. എൻ്റെ ഒരു രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് കോയിൻ കിടക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് നേരെ സ്പിന്നിങ്ങിലേക്ക് പോവാം. തൊള്ളായിരത്തിന്റെ സ്പിന്നാണ് ഫസ്റ്റ് എടുക്കാൻ പോണേ. അപ്പൊ എന്റെ അനിയനാട്ടോ കറക്കണം. മറ്റേ ഇത് നിങ്ങൾ കറക്കി ഒരുമിച്ച് ഒരുമിച്ച് സ്പിൻ എടുക്കാൻ.
ആ
വിട്ട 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 എന്റെ അടിച്ചേക്കാണ്.
ആ
എന്റെ ആദ്യം തന്നെ അടിച്ചു. എന്റെ അടിച്ചിട്ടുണ്ട്. നമുക്ക് ലക്കുണ്ട്, അതുകൊണ്ട് നമുക്ക് ലക്കുണ്ട്. റൊണാൾഡോ ആയിരിക്കണം അടിച്ചോനെ. നായിന്റെ മക്കളെ ഊമ്പിച്ചടാ.
വിറ്റിന്ന വിറ്റിന്ന ഇത് കറങ്ങിയല്ലോ എപ്പോഴും.
എന്താ അളിയാ, എന്തിനാ ഇവനെയൊക്കെ എനിക്ക് തന്നളിയാ. എന്റെ അനിയമുള്ള കറക്കിയ.
ഇത് എത്തല്ല.
അപ്പൊ വിറ്റീനെ കിട്ടിയണ്ടേ. ഈ ഫോണില് നല്ല ലാഗാള്ള. ഇതെന്താ റെഡാളാ?
വൈഫൈ ഓഫ് വൈഫൈയുടെ ഓഫാക്കാം.
ആരുള്ള കറക്കി തീർക്കാട്ടെ. എന്തായാലും കിട്ടുമോ നോക്കാം. എനിക്ക് എന്തായാലും വിറ്റീനെ കിട്ടി. ബാക്കിയുള്ള ഞാൻ കറക്കിയുണ്ട്. എന്നെ പിന്നെ പൊട്ടിയാ. റൊണാൾഡോ അടിച്ചടാ അടിച്ചടാ അടിച്ചടാ. എനിക്ക് എന്റെ പൊന്നോ വിറ്റീനെ അടിച്ച്. Ronaldo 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 അടിച്ചടാ, റൊണാൾഡോ അടിച്ചടാ. എന്റെ മോനെ
ഹലോ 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 ഹലോ,
എന്റെ അനിയൻ പുള്ളിയാണ് പൊളി. ഇവനെ ഒടുക്കത്തെ ലക്കാട്ടാ, പൊളി എന്ന് പറഞ്ഞ പൊളി.
ഞാൻ ഇവന്റെ ഉള്ളിൽ
ഇവിടെ റൊണാൾഡോ അടിച്ചിട്ടുണ്ട്. ഇനിയിപ്പൊ പിന്നെ എന്റെ എടുക്കേണ്ടി വരില്ല. റൊണാൾഡോ കത്തി.
ആ ആ ആ
ഊടിന്റെ പൊണ്ണ് ഇങ്ങനെയുണ്ട് ലക്ക്, ആർക്കും കൊടുത്തള്ളാന്നോണ ഇങ്ങനെയൊക്കെ.
ആ ഓക്കെ ഓക്കെ
വിറ്റീനെ അടിച്ചപ്പോ ഞാൻ വിചാരിച്ചു ഇനി കിട്ടൂലെന്ന് വിചാരിച്ചു, എന്തായാലും അടിച്ചു.
ഓക്കെ ഓക്കെ.
റൊണാൾഡോ പൊളി സാധനം തന്നെ. കറക്കില്ല, ഞാൻ കറക്കണ്ടാന്ന് ഓർത്തിരിക്കാറുണ്ട്, നഷ്ടായി പോനാ.
ഓ എന്റെ അള്ളിയ റൂബിൻ മയില്.
നിക്കട്ടെ അതിന് കറക്ക. അപ്പൊ ഇവന്റെ അക്കൗണ്ടിൽ ഇത്ര നേരം കറക്കിയിട്ട് നിലവിലൊരു എപ്പിക് പോലും കൊടുത്തള്ള. കാര്യം ഓരോരുത്തരുടെ ലക്കാള. ഇപ്പൊ എനിക്ക് പറഞ്ഞ കിട്ടി, രണ്ടുപേരും കിട്ടി. ഇപ്പൊ ഇതിനകത്തുനിന്ന് കിട്ടി എനിക്ക് രണ്ട്, ഇവർക്ക് രണ്ടുപേർക്കും കിട്ടണമെന്നാണ് ആഗ്രഹം. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇവരത്ര റൊണാൾഡോ ഫാൻസാണ് രണ്ടുപേരും. അത്ര കൂട്ടി വെച്ച് ഇത്ര നാള് നാല് മാസമായിട്ട് തുറന്നേ. അപ്പൊ ഇത് നാല് മാസമായിട്ട് കറക്കുന്ന കൂട്ടി വെച്ച കോയിനാണ് ഇവന്റെ ഇപ്പൊ മൂവായിരത്തി നൂറ്റി ഇരുപത്തി ഒമ്പത് പ്ലേയേഴ്സായി. നൂറ് നൂറ് പ്ലേയേഴ്സ് വെച്ച് രണ്ടുപേരും കറക്കി നോക്കാം, എന്നാലും കിട്ടുമോ നോക്കാം. കിട്ടിയതായിരുന്നു പിള്ളേർക്ക്. ഒലക്കമ്മല ആനിമേഷൻ തുടങ്ങിയുണ്ട്, ആരെയും കിട്ടിയില്ല.
ഏ
ഇതൊക്കെ ആരുടെ? ഒരാൾക്ക് ത്രീ, ഒരെണ്ണം നമുക്ക് ഫോർ സ്റ്റാർ. എന്ത് ദുഷ്ടന്മാരാണ് അവർക്ക് കൊടുക്കടാ റൊണാൾഡോ. ഇവന്റെ ഇനി ഇരുന്നൂറ് കോയിനോടെ ബാക്കിയുള്ളൂ. നൂറ് അമ്പത് പ്ലേയേഴ്സിനടുത്ത് കറക്കി കഴിഞ്ഞു. എടാ ലാസ്റ്റ് ഒരു നൂറ് കോയിൻ കൊടുക്ക്. ആരെങ്കിലും ഞാൻ കൊടുക്കണല്ലോ ഉള്ള
അവസാനത്തെ ഒരു നൂറ് കൂടി
ഭാഗ്യം. ലാസ്റ്റ് നൂറ് കോയിനാണ്. എങ്ങനെയാണെന്ന് കൊടുത്താ മതിയായിരുന്നു. ഒന്ന് കൊടുക്കടാ, ഒന്ന് കൊടുക്കടാ. Last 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 last. എടാ ഒലക്കമ്മൽ അനിമേഷൻ എന്താണത്?
കത്തി കത്തി അഗ്നി അവസ്ഥ.
ആ അയ്യായിരം കോയിൻ ഉണ്ടായിരുന്നു ഈ അക്കൗണ്ടില്, ഫുള്ള് തീർന്ന്. ഇത്രയും പ്ലേയേഴ്സിനെ കൊടുത്തിട്ട് കൊല്ലിയാനായിട്ട് നമുക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് കോയിൻ കളിച്ച് കുറെ കിട്ടിയതാണ് കറക്കിയത്. നമുക്ക് രണ്ട് പ്ലെയറിനെ തന്നു. ഇതിലിപ്പ ബെർണാണ്ടോ സിൽവ മൂന്ന് ഫൈവ് സ്റ്റാർ അടിച്ച് വന്നിട്ട് ആ ഒരു എപ്പിക് ഒരെണ്ണം കൊടുക്കാറുന്നു, ഇത് കൊടുത്തില്ല.
എന്റെ ഫോണില്ലടാ.
ഇനിയിപ്പൊ ഇവന്റെ ഒന്ന് എന്തായാലും കറക്കി നോക്കാം. ഇത്രയും കറക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും തൊള്ളായിരത്തിന്റെ സ്പിന്നാണ് എടുക്കാന്ന് ഓർത്തണ.
മറ്റേ
തൊള്ളായിരത്തിന്റെ കറക്കി നോക്കാം. അവിടെ ഒരു ബ്ലാക്ക് അടിക്ക്. അവനിക്ക് എന്തായാലും കിട്ടിയില്ല, എനിക്കെങ്കിലും കൊടുക്ക്. അതൊന്ന് ടച്ച് ചെയ്ത് തുറക്കാം. ലാസ്റ്റ് സ്പിന്നായിട്ട് കറക്കാം.
ഓ എനിക്ക് പിന്നെ തുള്ളാനുള്ള കിടന്നു.
ഇത് എൻ്റെ ഒരു ട്രിക്കാട്ടാ. ഇതൊന്ന് ചെന്ന് തുറന്നു നോക്കാം. ലാസ്റ്റത്തെ ഇതിനകത്ത് നല്ല അടിച്ചാൽ.
നമ്മളെ കറക്കിയ റൊണാൾഡോ നൂറ്റിയാറ് ആട്രിബ്യൂട്ട് കാര്യങ്ങളൊക്കെ പോകണ്ട. അപ്പൊ ഇത് നോക്കണ ഒറ്റ ഇതൊക്കെ നോക്കാം. നൂറ്റി ഗോൾ നാൽപ്പത് വയസ്സുള്ള കാർഡാണ്. തൊണ്ണൂറ്റിനാല് ഫിനിഷിങ്, തൊണ്ണൂറ്റൊന്ന് ഹെഡിങ്, സ്പീഡ് തൊണ്ണൂറ്റി മൂന്ന്, തൊണ്ണൂറ്റി മൂന്ന്. ഇത് നമ്മൾ നല്ലൊരു പ്രോഗ്രഷനും കാര്യം കൊടുത്ത് കുറച്ച് മാറ്റമൊക്കെ വരുമായിരിക്കും. ക്രിസ്ത്യാനോ റൊണാൾഡോന്റെ എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചല്ല, വിറ്റീനെ കിടക്കണ്ട്.
സ്ക്വാഡിലുണ്ട്.
എവിടെയാടാ അത്? കോട്ടിലിട്ടാ വിറ്റീന. ആ വിറ്റീനെ ഇട്ടുണ്ട്. നൂറ്റി മൂന്ന് ആട്രിബ്യൂട്ട് ഉണ്ട്. സോൺ കൊടുക്കാണ്ട് തന്നെ.
അയ്യോ,
എടാ പോടാ, ഏതോ ഒരു ഫൈവ് സ്റ്റാർ പ്ലെയറിനെ കൊടുത്ത് പോർച്ചുഗലിന്റെ.
റൂബൻ ഡിയാസാണ്.
ഇനി ഒരു തൊള്ളായിരത്തിന്റെ സ്പിന്നെടുത്തിട്ട് ഇവിടെയൊക്കെ എന്താ ഇവർക്ക് കൊടുക്കാത്ത എത്ര നാളായിട്ട്?
നൂറാണ് കേട്ടാ, നൂറ് പോവും.
നമുക്കൊക്കെ എല്ലാരും എങ്ങനെയൊക്കെ തണ്ടി. എനിക്ക് കിട്ടിയ ഒരു പ്ലെയറിനെ അവർക്ക് കൊടുത്താൽ മതിയായിരുന്നു.
എന്റെ അളിയാ,
എന്താടാ അയ്യോ ഹൈലൈറ്റ് കാർഡ്.
ഏ റൊണാൾഡോ വന്നവിടെ കിട്ടൂന്ന് സമാധാനപ്പെടടാ നീ.
എന്താ ലാസ്റ്റ് സ്പിന്നിന് കൊടുക്കടാ. രണ്ട് അക്കൗണ്ടിലും ലക്കൊന്ന് കൊടുക്കടാ ഈ പ്ലീസ് റാ. ഒറ്റ പൊന്നോ ലക്കമ്മല അനിമേഷൻ.
ആ കോയിൻ കഴിഞ്ഞില്ലേ?
ഒരു നൂറ് കോയിനോടി ഉണ്ട്.
കൊണാമി ഒരു നൂറ് കൂടി ഉണ്ടോ? ആ
എടാ തൊണ്ണൂറ്റഞ്ച് പ്ലെയറാടാ. അതായത് നൂറ്റമ്പത് പ്ലേയേഴ്സിന് അറുപത്തഞ്ച് അമ്പത്തഞ്ച് പ്ലെയറിനെ കറക്കി.
ഇന്ന് കറക്കട ഉള്ളൊന്ന്.
എന്ത് ഇന്ന് കറക്കടാവുള്ള ഒരുപാട് ഇട്ട് കാണിച്ചു തരാനാണ് തരും.
ആ അടിച്ചോ.
എടാ എന്തോന്നാടാ കൊറേ നേരമല്ല.
ഹലോ, ഞാൻ
എന്താ അവസ്ഥയാണ് കൊണാമി?
ഞാൻ
അവന്മാർക്ക് കൂടി രണ്ടെണ്ണം കൊടുക്കാം. ഇത്ര കോയിൻ കറക്കിയിട്ട് രണ്ട എന്റെ അക്കൗണ്ടിൽ ലക്ക് ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ കിട്ടിയെന്നായിരിക്കും.
വീഡിയോ ചെയ്തോണ്ടിരിക്കുക. വീഡിയോ ചെയ്തോണ്ടിരിക്കുക, സുൽഫിയുടെ പിള്ളേർ വീഡിയോ ചെയ്തോണ്ടിരിക്കുക.
ഇവർക്ക് നാപ്പത്തി അമ്പത്തഞ്ച് പ്ലെയറിനെ കറക്കിയിട്ട് ഒരാളെ പോലും കിട്ടിയില്ല.
സുൽഫിയുടെ സുൽ
അവന് കിട്ടിയില്ല. അവനും ഒരു അമ്പത്തഞ്ച് പ്ലേയേഴ്സിനടുത്ത് അവനും കറക്കി.
അതൊക്കെ ഞാൻ എന്തായാലും പൊക്കോളാം.
ഒരു പ്ലെയറിനെ കൊടുക്കാം.
വീഡിയോ ചെയ്തോണ്ടിരിക്കാൻ വരാം.
ഇത്രയും പ്ലേയേഴ്സിന് ഒരു ലക്ക് ഒരു ശതമാനം ഇതെങ്ങനെയാണ്. പിന്നെ നമ്മുടെ അനിയൻപിള്ളിയുടെ മെയിനായിട്ട് എന്റെ അക്കൗണ്ട് കറക്കിയ. അപ്പൊ അവൻ ലക്കുള്ള ആളായോണ്ട് എങ്ങനെങ്ങാണ്ടൊക്കെ കിട്ടി.
ഓക്കെ,
രണ്ട് സ്പിന്നിലും എപ്പിക്ക് അടിച്ച് കിട്ടി എങ്ങനെയാണ്ട്.
ആ എന്നാ കൊടുക്കണ്ട.
ഓക്കെ, അടുത്ത നിങ്ങൾക്ക് ആരെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യാം. ഇങ്ങനെ ഫസ്റ്റ് ലക്കിലൊക്കെ റൊണാൾഡോനെ കിട്ടിയ കുറവാന്ന് തോന്നുന്നു.
ഏത് ഏത് ഇത് ഇത് കൊടുക്കാനല്ലേ?
കാര്യം എന്റെ ഗ്രൂപ്പിലെ കാര്യങ്ങളൊന്നും അങ്ങനെ വന്നിട്ടില്ല. നിങ്ങൾക്ക് ആരെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്തായാലും കമന്റ് ചെയ്യാം.
അല്ലല്ല, മറ്റേ അത് കൊടുത്തോ കൊടുത്തോ കൊടുത്തോ.
അപ്പൊ ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യാം. അപ്പൊ അടുത്ത വീഡിയോ കാണാൻ വീണ്ടും കാണാം. Okay, bye.